മൂന്നര പതിറ്റാണ്ടോളം അവതരിപ്പിക്കപ്പെടാതെ വിസ്മൃതിയിലേക്ക് പോയ സീതകളി ഒരു കൂട്ടം കലാകാരന്മാരുടെ പ്രയത്നത്തിന്റെ ഫലമായി വീണ്ടും ജനങ്ങളിലേക്കെത്തുന്നു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവനും തഞ്ചാവൂർ സൗത്ത് സോൺ കൾച്ചറൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച Kerala ഫോക്ക് ഫെസ്റ്റിവലിൽ സീതകളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ അരങ്ങേറി. ഒരു റിപ്പോർട്ട് കണ്ടുവരാം.
മറവിയിൽ ആണ്ടുപോയ Kerala ത്തിന്റെ തനത് കലാരൂപങ്ങളിലൊന്നിനെ ഒരു കൂട്ടായ്മയുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സീതകളി. അന്യം നിന്നു പോകുന്ന Kerala ത്തിന്റെ നാടൻ കലകളെ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ വൈലോപ്പള്ളി സംസ്കൃതി ഭവനും സൗത്ത് സോൺ കൾച്ചറൽ സെന്ററും ചേർന്ന് സംഘടിപ്പിച്ച Kerala ഫോക്ക് ഫെസ്റ്റിവലിൽ സീതകളി അവതരിപ്പിച്ചപ്പോൾ കാണികൾക്കത് വേറിട്ട അനുഭവമായി.
ഇത്തരം കലാരൂപങ്ങൾ പുതുതലമുറയ്ക്ക് പങ്കുവച്ചുകൊണ്ട് ഈ കലാകാരന്മാരെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു അവരുടെ ഒരു മഹത്തായ പാരമ്പര്യം, നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യം എല്ലാവർക്കും പകർന്നു കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ്റെ.
രാമായണ കഥയിലെ വനയാത്ര മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥാഭാഗങ്ങളെ ഉൾപ്പെടുത്തി എഴുതി ചിട്ടപ്പെടുത്തിയ പാട്ടിനും താളത്തിനുമൊത്ത് വേഷക്കാർ ഭാവ തീവ്രതയോടെ ചുവടുകൾ വയ്ക്കുന്നു.
ഒരു നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കലാരൂപം പെട്ടെന്ന് അങ്ങ് നിന്നു പോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ കലാരൂപവുമായി മുന്നോട്ട് വരികയും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ കലാരൂപം സീതകളി പുനരാവിഷ്കരിച്ചു. അങ്ങനെ ഈ കല വളരെയധികം പ്രചാരത്തിൽ കൊണ്ടുവരികയും ചെയ്തു.
കൊല്ലം പെരിനാട് സീതകളി അക്കാദമിയിലെ ഇരുപത്തിമൂന്ന് പേരോളം വരുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയിലൂടെയാണ് ദേശിംഗനാടിന്റെ തനത് കലാരൂപമായ സീതകളി ജനകീയമാക്കുന്നതിനും കലയുടെ പൈതൃകം വീണ്ടെടുക്കുന്നതിനുമായി അക്ഷീണം നിലകൊള്ളുന്നത്.
അന്യം നിന്ന ഒരു കലാരൂപം നമ്മൾ ഡെവലപ്പ് ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. എന്ന് വെച്ചാൽ നമ്മളിതിന്റെ പാട്ടുകൾ തന്നെ ഈ നമ്മൾ ഇതിനെ ഒരു കൊയ്ത്ത് പാട്ടിന്റെ രീതിയിലാണ് ഇതിന്റെ ചുവടുകളും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ പാട്ടുകൾ തന്നെ ഞങ്ങൾ ഓരോ എടുത്ത് ഓരോ ഏരിയകളിൽ നടന്ന് ശേഖരിച്ചാണ്, പഴയ പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഈ പാട്ടിന്റെ ശേഖരിച്ചാണ് ഞങ്ങൾ ഒരു ഇതിവൃത്ത ഇതിവൃത്തമാക്കിയിട്ട് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്ത് വരുന്നത്.
കാണികളുടെ ഹരം കൂട്ടുവാൻ യുദ്ധരംഗങ്ങൾ അടക്കം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമായണ കഥ വളരെ ലളിതമായി ആബാലവൃദ്ധം ജനങ്ങൾക്കും മനസ്സിലാക്കുന്ന വിധത്തിലാണ് സീതകളി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
കലോത്സവത്തിൽ ഗോത്ര വിഭാഗങ്ങളുടെ അഞ്ച് കലകൾ ഈ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരും കാലങ്ങളിൽ സീതകളിപ്പാട്ടും സീതകളിയും ഈ ദേശത്തിനും മറുദേശത്തിനും കലാ അതോണക്ക് തന്നെ കലാകേരളത്തിനും കലോത്സവത്തിനും ഒരു വൻ പൊൻതൂവലായി മാറട്ടെ.
നാല് ദിവസങ്ങളിലായി നടന്ന ഫോക്ക് ഫെസ്റ്റിൽ ചരട് പിന്നിക്കളി, വിൽപ്പാട്ട്, നാട്ടുമലയാളം, മുളസംഗീതം, കന്യാകളി അടക്കമുള്ള പരമ്പരാഗത കലാരൂപങ്ങളും അരങ്ങേറി. Sathyaraj, D D news, Thiruvananthapuram.